മുത്തശ്ശി, നമ്മൾ അമ്പലത്തിലേക്ക് പോവാണ്.
ആ
കൊല്ലങ്കോട് എത്തിയിട്ട് ആദ്യത്തെ ദിവസാണ്.
നല്ല തണുപ്പും നല്ല കാലാവസ്ഥ.
നമ്മളെ സ്ഥലം
ആ അതെ അതെ
നമ്മളെ സ്ഥലമൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ.
നമ്മളവിടെ നല്ല ചൂടല്ലേ രാവിലെയൊക്കെ നീട്ടാല്.
കുറച്ച് തണുപ്പൊക്കെ ഉണ്ട്.
അതെ. എന്താ അമ്മേ?
പിന്നെ പൂ വിരിഞ്ഞ് നിൽക്കണ നോക്കൂ, എന്തൊരു ഭംഗിയാ.
ആ അഗ്രഹാരത്തിലാണ് നമ്മളുടെ സ്റ്റേ, മഞ്ജു ചേച്ചിയുടെ അടുത്ത്.
അതെ,
അതെ, മഞ്ജു ചേച്ചിക്ക് രണ്ട് വീടുണ്ട്.
അവര് കുറച്ച് കഴിയുമ്പോഴൊക്കെ ഒന്ന്
ആ
ഒന്ന് അഗ്രഹാരാണ്, അതാണിത്. അപ്പൊ നമ്മൾ ഇന്നലെ ഇവിടെ എത്തി. അമ്പലമൊക്കെ ഇവിടുത്തെ അമ്പലമൊക്കെ തൊഴുതു. അത് കഴിഞ്ഞ് ശിവന്റെ അമ്പലം തൊഴുതു. ഇന്ന് വേറെ അമ്പലത്തേക്ക് പോവുകയാണ്.
അതെ അതെ. മുത്തശ്ശി,
ആ പക്ഷെ കാണാത്ത സ്ഥലങ്ങളല്ലേ, അപ്പൊ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്.
ആ ദാ അമ്മ ഇവിടെ ഉണ്ട്. അമ്മയെ കാണാലോ, ഒരു മിനിറ്റ്.
പാലക്കാട് ജില്ലയിൽ കൊല്ലങ്കോട് സ്ഥലത്ത് കാച്ചാങ്കുറിശി അമ്പലത്തിൽ രാവിലെ ആറരക്ക് തൊഴാൻ വന്നതാണ് നമ്മൾ.
അതെ അതെ. വന്നപ്പോൾ ശീവേലിയാണ്.
ശിവേലി ആയിരുന്നു.
അപ്പോൾ കുറച്ച് നേരം നമ്മൾ തിരു അതെ അതെ
തിരുകാച്ചാങ്കുറിശി അമ്പലം.
അതെ, ആദ്യമായിട്ട് വരുവാന്ന് ഇവിടെ നമ്മൾ.
ആദ്യമായിട്ട് വരികയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഉള്ളിലൊക്കെ കയറി തൊഴുത് പ്രദക്ഷിണം വെച്ച് പ്രസാദമൊക്കെ വാങ്ങി.
അതെ,
എന്തായാലും ഇവിടെ വന്നപ്പോ നല്ലൊരു തോന്നിയില്ല അമ്മ.
അതെ, നല്ലൊരു ഒരു ഐശ്വര്യം.
കൊടയൊക്കെ പിടിച്ചിട്ട്, ആ അതെ, കൊടയൊക്കെ പിടിച്ചിട്ടാണ് പ്രദക്ഷിണം
അതെ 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 അതെ.
ആദ്യമായിട്ട് ഇങ്ങനെ
കാക്കോടൊക്കെ ഉണ്ട്.
ആദ്യമായി കാണുന്നത്. അതെ അതെ
ശിവേലിക്ക് കുറച്ച്
കാച്ചാങ്കുറിശി അമ്പലത്തിൽ അറുപത്താറിൽ ഇവിടെ ആന പ്രത്യക്ഷ കയറിയതാണ്.
ആ പരമേശ്വരേട്ടൻ ഇവിടെ നല്ല പരിചയമാണ്. എന്താ വെച്ചാൽ ഇതിന് മുമ്പ് ഇവിടെ ഉണ്ടായിട്ടുണ്ട് അത്ര.
എനിക്കെല്ലാം ഇവിടെ അറിയുന്ന ആളാണ്.
അപ്പോൾ അതുകൊണ്ട് ആൾക്കാരൊക്കെ സംസാരിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണേ കേട്ടു.
അതെ അതെ അതെ.
അപ്പോൾ എന്തായാലും ചുറ്റുവട്ടം ഒന്ന് കാണിക്കുക.
നമുക്ക് അമ്പലത്തിന്റെ ചുറ്റുവട്ടം ഒന്ന് കാണിക്കാം.
കാണാം. വാ.
ശരി.
അല്ലേ?
ചെമ്പകം.
ചെമ്പാന്നാ പറയാ?
ആ, ചുവന്ന ചെമ്പകം നല്ല മണമുള്ള.
ഇത് ചെമ്പകമല്ല, ഇത് ചെമ്പകമല്ല. ആ ആ
ആ, നമ്മളെ കൂട്ട് ചുവന്ന ചെമ്പകം എന്ന് പറയും.
അതെ.
നല്ല മണമുണ്ടാവും.
ആ, അവിടെ കള്ളിപ്പൂവ് നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഉം. ഓരോ സ്ഥലത്തും ഓരോ പേര് അങ്ങനെയാ.
അതെ അതെ. അപ്പൊ നമ്മൾ അമ്പലത്തിലെത്തി അല്ലേ?
അതെ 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 അതെ. വീട് കുട പിടിച്ചിട്ട് ശിവേലി ആദ്യമായിട്ടാണ് കണ്ടത് നമ്മൾ.
ആ അത് നല്ല കാക്കുട, നല്ല കാക്കട, നല്ല ഐശ്വര്യം തോന്നിയിട്ടാണ് കണ്ടപ്പോൾ തന്നെ.
ഓരോ സ്ഥലത്തും ഓരോ പ്രത്യേകത ഉണ്ടാവുമല്ലോ.
അങ്ങനെ ചു- എന്താ പറയാ, മൂന്ന് പ്രാവശ്യം പ്രദക്ഷിണം അല്ലേ?
ആ പ്രദക്ഷിണം, ആ കൊട്ട്
എല്ലായിക്കലും എല്ലാ
ഉം
വാദ്യങ്ങളൊക്കെ.
അമ്പലത്തിലും, അധികം അമ്പലത്തിലുണ്ട്.
അല്ല, ഇങ്ങനെ കൊട പിടിച്ചിട്ട് നമ്മളാദ്യമായിട്ടാണ്.
ഇഷ്ടംപോലെ സ്ഥലം അല്ലേ, നല്ല വിസ്താരമുള്ള സ്ഥലം, നടക്കാനും
പൂക്കൾ
തെച്ചികളും ഒക്കെ.
അതെ, ചെടികൾ ഇഷ്ടം പോലെ.
അതിനാണ് ചെമ്പകം പറയാ.
അമ്പലത്തിൽ.
അവിടെ എന്ത് എന്താ പറയാ ഇപ്പൊ ഇത്?
അത് ഇതല്ലേ പിന്നെ എന്താ പറയുക അവർ
അവിടെ എന്താ പറയാ, മുട്ടിട്ട് നിക്കണോന്നോ?
അത് ചെമ്പകാണി
അതെ.
ആ
ഓ മണമുള്ളത്
വാസനയുള്ളത് അതാണ്. ആ, അത് രണ്ട് കളറുണ്ട്, വെള്ളയുണ്ട് പിന്നെ
ആ ആ മേലൊക്കെ ഉണ്ട്.
ചുവപ്പ്.
ചന്ദന കളറിലും അങ്ങനെയുണ്ട്, രണ്ട് കളറുണ്ട്.
ഇവിടെ നാഗം എന്തോ തോന്നുന്നു, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. നാഗം ആ തോന്നുന്നുണ്ട്.
ഇവിടെ നാഗപ്രതിഷ്ഠയാണ്. ആ നാഗപ്രതിഷ്ഠയ്ക്ക് തൊഴാൻ പോവാ.
എന്താ വള ഇവിടെ കൊറേ
അവിടെ എന്തെങ്കിലും ഇതായിരിക്കും,
വള കൊറേ ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
എന്താ പ്രാർത്ഥനയായിരിക്കും.
ആ
കുറേ വളകൾ കാണുന്നുണ്ട്. ആദ്യമായിട്ട് വളകളിങ്ങനെ നാഗത്തിൽ മുന്നിൽ ഇങ്ങനെ കാണുന്നത്. പിന്നെ സ്വതവേ എല്ലാ നാഗത്തിലും നാഗത്തിൽ സ്വതവേ മരങ്ങൾ ഇഷ്ടംപോലെ ഉണ്ടാവാറുണ്ട്.
അതിങ്ങനെ പുതിയതായിട്ട് വാങ്ങിയിട്ട് ചേർത്തണോ എങ്ങനെയാ എന്ത് നമുക്കിതിനെപ്പറ്റി
ഇവിടെ അങ്ങനെ കാണുന്നില്ല.
ഇത് കാണുമ്പോ പഴയ വള പോലെ ഉണ്ട്.
അറിയില്ലല്ലോ. പഴയ പോലെ ഉണ്ടാവും ചിലപ്പോൾ, എന്ന് ഉള്ളതാണെന്ന് അറിയില്ല.
പഴയ മഴ കൊണ്ട് മഴ കൊണ്ട് അങ്ങനെ ആയതായിരിക്കും,
അതെ,
കണ്ടോ അവിടെ ഒരു ഒരു കെട്ടാക്കിട്ട് എന്താ അതിന്റെ ഉദ്ദേശം എന്നറിയില്ല.
എന്തെങ്കിലും ഉണ്ടാവും,
ആ അല്ല, ഇതെവിടെ വെച്ചാൽ നാഗരാജാവും നാഗകന്യകയാണ്.
അതെ. ആ കന്യകക്കാവോ വള അല്ലേ?
അതാണ് ഇപ്പൊ കന്യകയാണ് വള. അതാണ് മനസ്സിലായ?
കന്യകക്കാവും വള.
നാഗരാജാവും നാഗകന്യകയാണ്. അത് നാഗകന്യ പറഞ്ഞാൽ ചിലപ്പോൾ വിവാഹം കഴിയാത്തതിനൊക്കെ വള
ചില നാഗത്തിൽ കാണില്ലേ വള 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 എന്നല്ലേ.
ആ
സമർപ്പണം ചെയ്യാൻ സാധ്യതയുണ്ട്. അതാണ് എൻ്റെ കാര്യം.
അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു.
അത് അവിടെ ഉള്ളവരോട് ചോദിച്ചാൽ മനസ്സിലാവും,
നമുക്കത്ര
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ
ഒരു മഴക്കാറല്ലേ ഇന്നൊരു രാവിലെ തന്നെ.
ഹരേ ഹരേ
ഉം.
എവിടെയെങ്കിലും മഴ പെയ്യുന്നുണ്ടാവും ചിലപ്പോഴ്.
ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ ഹരേ.
ഒരു എത്ര നീളാലേ ഇവിടുന്ന് ഇങ്ങനെ അത് വരെ ഉണ്ട്.
ആ ഇവിടെ പിന്നെ ഒരു പ്രത്യേകത കണ്ടത് ഒരു വട്ട ശ്രീ വട്ട ശ്രീകോവിലാണ് കണ്ടത് ഉള്ളിൽ.
ആ അതെ അതെ, നല്ല സ്ഥലമുണ്ട്.
അതെ അതെ,
ഉള്ളില് നമുക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ, ഉള്ളിൽ എടുക്കാൻ പാടില്ല, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഉള്ളിലെടുക്കാൻ പാടില്ലല്ലോ.
അപ്പൊ പുറത്തു കൂടെ ഒക്കെ ഉള്ള വീഡിയോ എല്ലാരും ഒന്ന് കാണിക്കാലോ. പിന്നെ ഈ ഭാഗത്തുള്ള അതെ ഈ ഈ ഭാഗത്തുള്ള ആൾക്കാരെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമ്മളിവിടെ വന്നു
മുത്തശ്ശിയുടെ അടുത്ത് പോയാലേ കേക്കുള്ളൂ നമ്മള്.
ഒന്ന് മനസ്സിലാക്കും.
എന്നുള്ളത് മനസ്സിലാവൂലോ.
കൊറേ പേര് നമ്മള് കണ്ടപ്പോ അവിടുന്ന് അല്ലേ?
ആ അതെ അതെ അതെ. അപ്പൊ നമ്മളിവിടെ ഒരു വാരസ്യാരെ കണ്ടപ്പോ അങ്ങോട്ട് വരൂ, വീട്ടിലേക്ക് വരൂ എന്ന് പറഞ്ഞപ്പോ അതെ അതെ
ഒന്ന് വന്ന് കയറി പോണേന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അതെ അതെ. അപ്പൊ നമ്മളിത് കഴിഞ്ഞിട്ടാണ് അങ്ങോട്ട്
അവർ നല്ല സന്തോഷത്തോടെ അതേ മുത്തശ്ശീനെ കണ്ടത് സന്തോഷത്തോടെ വിളിച്ചതാണ്.
അതെ
ആ അതെ. അപ്പൊ അവിടെ
അപ്പൊ നമ്മൾ കയറി ചെല്ലാഞ്ഞ ഒരു മോശമല്ലേ.
കേറിയിട്ട് ഒന്ന് തല കാണിച്ചിട്ട് പോവാ.
അടുത്ത ഉത്സവത്തിന് വേണമെന്നുണ്ട് ഇപ്പോ ചുരുക്കത്തില്.
ഇവിടെ പെരുമാളാണ്, വലിയ ആളാണ് മറ്റേ കാവശ്യം.
അടുത്ത അടുത്ത ഉത്സവം വരും, അന്നേരം വരാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക.
അത് ഏത് മാസത്തിലാ
അത് ഏതോ ഒരു മാസം അത് ഇതിലുണ്ട്. അത് എല്ലാ ഡീറ്റെയിൽസും അത്
ഇതുണ്ടോ?
ആ പരമേശ്വരന്റെ
മാത്രമല്ല അതിന് വാരനായിട്ട് സംസാരിച്ച് പരിചയപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു ആ സമയമാകുമ്പോൾ പറഞ്ഞാൽ എൻ്റെ നമ്പറൊക്കെ ഫോൺ നമ്പറൊക്കെ മേടിച്ചിട്ടുണ്ട്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അന്നേരം വരാൻ പറ്റുമോ നോക്കാം.
നമ്മളെ നാട്ടിലിങ്ങനത്തെ ഇത്ര വലിയ അമ്പലം അമ്പലങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്.
പക്ഷെ പ്രത്യേകത ഇവിടെയുണ്ട്.
ഓരോരുത്തർക്ക് ഓരോ ഓരോ സ്ഥലം.
ഒന്നാമത് ഈ അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിനൊരു ഇത് തോന്നിട്ടോ. ഇപ്പൊ അവിടെ വന്നപ്പോ അത്രയും വിശാലായിട്ട് ഇത് കണ്ടില്ലേ, അവിടെയൊക്കെ നോക്കൂ എത്രയാ സ്ഥലം.
പിന്നെ ഇതിന് ഉത്സവം കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇഷ്ടം പോലെ സ്ഥലം വേണമല്ലോ ഓരോ ആൾക്കാർക്ക് ഇങ്ങനെ നടന്നു പോവാനും പ്രദക്ഷിണം വെക്കാനും തിക്കും തിരക്കില്ലാതെ പോവാലോ.
അതെ,
അമ്പലത്തിലേക്ക് വേണ്ടുന്ന പൂക്കളെ ഇവിടെ തന്നെ നട്ടു വളർത്തിയിട്ടുണ്ട് ഇവർ. അതായത് നല്ല ഭംഗിയുണ്ട് കാണാൻ.
എത്ര കൊല്ലം പഴക്കണ്ടാവൂലേ.
പക്ഷെ അധികം പഴക്കം ഉണ്ടായി തോന്നില്ല.
അല്ല കല്ലിന്റെ അടക്കാനുള്ളത് അല്ലേ.
ആ ആ
നമ്മൾ ഇന്നലെ പോയ അമ്പലം അവിടെ എന്താ ശിവന്റെ അമ്പലം അപ്പുറത്ത് പോയില്ലേ?
അതേതാ? ആ ആ ആ ശരിയാ ശരിയാ, കൊല്ലങ്കോട്.
ആ കൊല്ലം ആ അവിടെ പോയ ആ അമ്പലത്തില് ആ ശിവന്റെ അമ്പലത്തില് ആ വൈകുന്ന ആ വൈകുന്നേരം പോയി.
അടുത്ത അമ്പലത്തിൻ്റെ പേരറിഞ്ഞൂടാ. വൈകുന്നേരം പോയതല്ലേ? സന്ധ്യക്ക് പോയത്.
അത് ഈ പറഞ്ഞ പോലെ എങ്ങനെയാ കല്ലെന്നെ
വേണമെന്ന്
അത് മഴ വന്നാലൊന്നും അധികം.
വാതിലൊക്കെ കണ്ടില്ലേ, എന്താ പണ്ടത്തെ വാതിലും പണ്ടത്തെ ജനലും അല്ലേ, പണ്ടത്തെ
അങ്ങനത്തെയാണ് അമ്മ പറഞ്ഞത് അല്ലേ?
ആ അപ്പൊ ഈ പുറത്തെ പറഞ്ഞ നല്ല ഭംഗി.
ഇങ്ങനത്തെ അതെ അവിടെ വേങ്ങരയുള്ള നാലുകെട്ടും വരയിൽ ഇങ്ങനത്തെ ഉണ്ടായിരുന്നു. ഓ
ഏ,
ഇത്ര മണ്ണൊക്കെ ഉണ്ടല്ലേ.
ആ
അത് നല്ലൊരു ഭംഗിയല്ലേ?
ഉം.
അത് അവിടുത്തെ എങ്ങനെ വെച്ചാൽ ഒരു ചീർപ്പ് അടിയിൽ വെക്കും, എന്നിട്ട് എടുത്താൽ അതിങ്ങനെ അഴിച്ച് വെക്കാനും പറ്റും.
ആ
അങ്ങനത്തെ ആയിരുന്നു അവിടെ.
ആ സ- അഴികളോ?
ആ ഈ അഴികൾ മാറ്റി വെക്കാൻ പറ്റും.
ആ ഈ ഭാഗത്തേക്കൊക്കെ ഇങ്ങനെ അണിയ തോന്നുന്നുണ്ട്.
കയ്യിൻ്റെ
ആ കൈ ഇങ്ങനെ ഇതായിട്ട് നമ്മളവിടെ അങ്ങനെ ഓടത്തിലെടുത്തിട്ടല്ലേ. അതാരോ നമ്മള് വീഡിയോ ഇട്ടപ്പോ പറഞ്ഞിരുന്നു കേട്ടോ, കൈ കൊണ്ട് അങ്ങനെ ചെയ്യാൻ.
അഗ്നിശാല,
പക്ഷെ നമ്മൾ ഇങ്ങനെ വെച്ചാൽ പണ്ടൊക്കെ ഈ പറഞ്ഞ മാതിരി ഇങ്ങനെ അങ്ങനെയാകുമ്പോൾ അങ്ങനെ കൈ കൊണ്ട് അണിയും.
അഗ്നിശാല
ആ ആ ആ ആ ഉം.
ആദ്യമായിട്ട് കുട്ടികൾ വയസ്സറിയിച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ളതിനിങ്ങനെ കൈ കൊണ്ട് അണിഞ്ഞ് കണ്ടിട്ടുണ്ട്.
എന്തായാലും അമ്പലം നല്ല ഇഷ്ടായി. നല്ലൊരു അന്തരീക്ഷം രാവിലെ തന്നെ ആകുമ്പോഴേ. ഭണ്ണാരം കണ്ടോ,
പാൽപ്പായസം പാലിൻ്റെ കൂടെ പോലെ തോന്നും അല്ലേ?
പണ്ടത്തെ ഭണ്ണാരം.
പായസം പാൽപ്പായസമായിരിക്കും ഇവിടെ പ്രധാനം അല്ലേ?
ഉം.
അത് വിഷ്ണുവിന് അങ്ങനെ തന്നെയല്ലേ?
അറിഞ്ഞൂടാ, അവളെ ചോദിച്ചതൊന്നുമില്ല. ആയിരിക്കും. അതെ,
ഇപ്പോൾ എടുത്തോർത്ത് കണ്ടില്ലേ, പൊട്ടി വ്യാഴാഴ്ച കേമാണല്ലോ അല്ലേ?
ഒരു കിണറിൻ്റെ ഒരു പ്രത്യേകത കാണുന്നുണ്ട് ഇവിടെ.
എടുത്തോർത്ത് അമ്പലത്തിൽ പൊട്ടി വ്യാഴാഴ്ച ഗംഭീരമാണ്. പായസം എത്ര വലിയ ചരക്കിലാണ് ഉണ്ടാക്കുക.
അതെ,
കിണറ്
ഇങ്ങനെ താഴെ ഇറങ്ങി പോയിട്ട് കിണർ വെള്ളമെടുക്കല ഒരു
ഉം.
നേരത്തെ പറയും.
പുറത്തെ കിണറാണെന്ന് തോന്നുന്നത്.
പഴയ ചതുരക്കിണർ,
ആ.
ആ കൊക്കർണി.
ചതുരക്കിണർ കേട്ടിട്ടില്ല?
ആ ഇത് കൊക്കർണി അത്ര.
കൊക്കറിന്
കൊക്കർണി, കൊക്കർണി, കൊക്കർണി,
ആ
ഓ
ചതുരക്കിണർ, കൊക്കർണി ഒക്കെ പറയാം.
ഇത് മോട്ടർ അടിക്കണ്ട്, അതാണ് ശബ്ദം കേക്കണേ.
ഇതിലേ പോവും, ഇതിലേ.
മോട്ടർ അടിക്കണ്ടോ എന്താല്ലേ ഇതൊക്കെ.
ഉം.
നോക്കൂ ഈ ചേച്ചി, ഇതൊക്കെ എന്താ
ഉം.
അല്ലേ?
കല്ലിന്റെ.
കൊ പിന്നെ കൊക്കർണി വേങ്ങരി അങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ട് മുത്തശ്ശിയുള്ള കാലത്ത്.
പണ്ടത്തെ കൊക്കറിന്.
ആ
കൊക്കർണി എന്താ വെച്ചാൽ ചെറിയൊരു ഇതുപോലെ നീളമില്ല ഉരുണ്ടിട്ട് അങ്ങനത്തെ ഉള്ളതിനാണ് കൊക്കർണി പറയുക.
ഉം ഇപ്പൊ തെങ്ങൊന്നും അധികം പിന്നെ ഹൈറ്റില്ല. നമ്മളെ തൊഴലൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് പുറത്ത് എന്തൊക്കെയാ നോക്കാം. അവിടെ കുളമോ എന്താ പറഞ്ഞ ചേച്ചി? കുളമല്ല, എന്താ പറഞ്ഞ?
അത് ചെറ ചെറ
ഇത് തരൂ.
ആ ചിറ.
ചെറിയാൻ തോന്നുന്നു.
ആ അതാ നെല്ലിക്ക നിൽക്കണ കണ്ടില്ലേ? ഇപ്പോൾ ഈ നാടൻ നെല്ലിക്ക എവിടെയും കാണാറില്ല.
അതെ.
നമ്മളവിടെയൊക്കെ കണ്ടില്ലേ നാടൻ നെല്ലിക്ക വരുന്ന എപ്പോഴെങ്കിലും ഒന്ന് വന്നെങ്കിലായി.
ആ അതെ,
അപ്പൊ നമ്മളിപ്പോ എവിടെ എത്തിയെന്നറിയോ?
പിന്നെ
നമ്മൾ അമ്പലത്തിന്റെ അടുത്തുള്ള വാരസ്യരെ അവിടേക്കാണ്,
വീട്ടിലെത്തി.
അതെ അതെ.
അവിടെ എത്തി. അപ്പൊ അവിടെ
അപ്പോൾ അവരായിട്ട് നല്ലോണം പരിചയപ്പെട്ടു, കുട്ടികളെ പരിചയപ്പെട്ടു.
ആ
ഒന്ന് ശ്രീലക്ഷ്മി, പേരൊക്കെ ചോദിച്ചു പേര്.
ആ പേരൊക്കെ ചോദിച്ചോ?
പിന്നെ ഒരാൾ പേര് ഇപ്പോൾ എന്തോ ഒന്നും കൂടി പറഞ്ഞു, ഓർമ്മ കിട്ടുന്നില്ല. രണ്ട്
ആ
മകളും മരുമകനും,
ഒന്ന് മകൻ്റെ ഭാര്യ.
ആ
ഒന്ന് എൻ്റെ ഭാര്യ.
നെല്ലിക്ക, നാടൻ നെല്ലിക്ക അടുത്ത് ഇങ്ങനെ
ആ അതെ അതെ, നിറച്ചുണ്ട് അല്ലേ?
അത് മൂക്കാനാവണേ ഉള്ളൂ, വൃശ്ചികം തന്നെയൊക്കെ
നിറയെ ഉണ്ട്.
മഴ വീഴാൻ തുടങ്ങിയിട്ട് കേട്ടോ
ആവണം.
ആ കുറച്ചൊക്കെ വീഴാൻ തുടങ്ങിയിട്ടുണ്ട്.
കുറേശ്ശൊക്കെ.
ആ ആ
ഇതാ എനിക്കൊന്ന് ചേച്ചി തന്നു, നല്ല നാടൻ നെല്ലിക്കയാണ്.
നമ്മളെ വീഡിയോ കാണാറുണ്ട് പറയാ.
പുറത്തുണ്ട്
ആ അതെ അതെ, അങ്ങനെ നമ്മള്
ഇവിടെ ഇവിടല്ലേ
നെല്ലിക്ക,
പരിചയം ഉണ്ടെന്ന്
പറയണേ.
പുറത്ത് നെല്ലിക്കയുണ്ട്, പറക്കാനുണ്ട്.
പറഞ്ഞോണ്ട്. ആ അതെയോ? ആ നമ്മള് വരുന്ന സൈഡിൽ കണ്ടു.
ആ വരുന്ന വഴിക്കുണ്ടായിരുന്നു.
അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നോണ്ട് നമുക്ക് ഭയങ്കര സന്തോഷവും
അതെ അതെ.
അതെ അതെ.
അതുപോലെ കൊറേ കണക്ഷൻ ബന്ധങ്ങൾ അല്ലേ മുത്തശ്ശി മനസ്സിലാവുന്നുണ്ട്.
കുറേ ആൾക്കാർക്ക് നമ്മളെ മനസ്സിലാവുന്നുണ്ട് മുത്തശ്ശീനെ കണ്ടിട്ടപ്പോൾ വേഗം.
ഇപ്പൊ അച്ചോളി മനസ്സിലാവാൻ തുടങ്ങിയിട്ടുണ്ട്.
അതെ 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 അതെ.
അച്ചോളം എന്തെങ്കിലല്ലേ വരുള്ളൂ.
ഓ അങ്ങനെയുണ്ടല്ലേ. ആ
അതെ അതെ.
അമ്മോ അരിഷ്ടം ഉണ്ടാക്കാൻ ഇങ്ങനെ നാടൻ നെല്ലിക്കയാണ് വേണ്ടത്.
ഏതാ അരിഷ്ടം ഉണ്ടാക്കണേ? മുത്തശ്ശിയുടെ അടുത്തേക്ക് എന്നാലേ കേക്കുള്ളൂ മൈക്ക് അവിടെ.
നമ്മൾ അരിഷ്ടം ഉണ്ടാക്കില്ലേ നെല്ലിക്ക അരിഷ്ടം, അതിന് ഈ നാടൻ നെല്ലിക്കാണ് വേണ്ടത്.
അരിഷ്ടം ശർക്കരയും നെല്ലിക്കയും കൂടി മഞ്ചൂള.
ആ മഞ്ജു ചേച്ചാ.
പണ്ട് അമ്മാമ്മ ഉണ്ടാക്കിയിരുന്നില്ലേ
ആ
ഏത്
അത് അരിഷ്ട
നെല്ലി വരല്ലേ?
നെല്ലിമരം കൊണ്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ ചിലപ്പോൾ നാടനായിക്കോളണമെന്നൊന്നുമില്ല.
അതെ അതെ. അമ്മ അത് കണ്ടുവോ? ജസ്റ്റ് അതും കൊണ്ടൊന്ന് പോയി കണ്ടിട്ട് വരാ.
ഏത്?
ഇതാ അവിടെ.
തുളസിയാണോ?
ഇത് രാമത്തുളസിയാവും.
അതാ അതാ അതാ.
രാമത്തുളസി വാസന ഉള്ളത്.
അല്ല അല്ല, അവിടെ പുറത്ത് നോക്കൂ.
ആ അവിടെ.
ആ
ആ
ആ അതെന്താ?
ഈ തുളസി കണ്ടുവോ അമ്മു?
രാമതുളസി പൂത്തിട്ടുണ്ടത്.
രാമ തുളസി അല്ലേ?
രാമത്തുളസി. ആ ഇതെന്താ പറയുക, വാസന പ്രത്യേക വാസനയാണ് ഇത്.
ആ ആ ആ ടേസ്റ്റോ?
വാസനിച്ച് നോക്കൂ, ടേസ്റ്റല്ല വാസന.
മണം
ആ ഇത് നമുക്ക് തലക്ക്.
ആ പക്ഷെ പണ്ട്
അല്ല, രണ്ട് മൂന്ന് തരത്തിലുണ്ട് കേട്ടോ. രാമതുളസി രണ്ട് മൂന്ന് തരമുണ്ട്.
അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോ ഒന്ന് പ്രാർത്ഥിച്ചാ നല്ല ഇതാവും.
നമ്മളെടുക്കാൻ വലിയതാ ഉണ്ടാവുക. അതെ അതെ അതെ.
ആ
പക്ഷെ നമ്മളെ ഭാഗത്തൊന്നും ഇപ്പം ഇങ്ങനത്തെ തുളസി കാണാറില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഇല്ല. എന്തായാലും അവിടെ ഒന്ന് പോയി.
പൂക്കളൊക്കെ ര- ഇവിടൊക്കെ അല്ലേ അമ്പലത്തിൽ? പിന്നെ അമ്പലത്തിൽ കൊറേ പൂക്കൾ തന്നെ ഉണ്ടല്ലോ.
അങ്ങോട്ട്.
അത് പിന്നെ ആങ്ങളയുടെ അവിടെ ഉണ്ട്, ഇല്ലത്തുണ്ട് പിന്നെ തുളസി. ഒക്കെ മാല കെട്ടാൻ എടുക്കുന്ന കാണാം അല്ലേ? ആ ആ അതെ അതെ.
പുഴുങ്ങിയ തുളസിയില്ലേ മുത്തശ്ശി?
ഉഴിഞ്ഞ തുളസി, ഉഴിഞ്ഞ തുളസി. ചിലർ കർപ്പൂര തുളസി എന്ന് പറയുമോ അല്ലേ? ആ ആ
നമ്മളത് അവിടെയൊക്കെ ഇങ്ങനെ പാറ പോലെ അത് കൂടെയാണ് ഇപ്പൊ നമ്മള് നടക്കണത്.
ആ,
നമ്മളവിടെ ഒന്നും ഇങ്ങനെയൊന്നുമില്ല. അപ്പൊ ഇവിടെയൊക്കെ അത് കാണുമ്പോ നമുക്ക് എന്തൊരു സന്തോഷം
ഇല്ല ഇല്ല.
പാറ
അറിയോ?
പക്ഷെ വൈകുന്നേരമൊക്കെ
റോഡാക്കി ആദ്യമായിട്ട് കാണുവാ ഇങ്ങനെ.
അതെ
സന്ധ്യയായി
നല്ല രസാ.
ആ, അതെ അതെ അതെ.
നല്ല രസമാകും ഇവിടെയൊക്കെ ഇരുന്ന് വർത്തമാനം പറയാ, പാട്ട് പാടാം.
രണ്ട് കുട്ടികളും വേണം.
ആ കുട്ടി നമ്മളെ കുട്ടികളുണ്ടല്ലോ, നമ്മളെ കുട്ടികളെയും കൊണ്ട് വരാം.
ആ
പാവം തന്നെ, അവർക്ക് കാണാൻ നല്ല.
അവർക്ക് കാണാൻ നല്ല ആഗ്രഹമൊക്കെ ഉണ്ട്.
ആ,
പിന്നെ ഒരാൾക്കിപ്പോൾ പരീക്ഷയാണ്, അതുകൊണ്ടാണ് കൊണ്ട്. പിന്നെ ഒരാളെ കൊണ്ടുവന്നാൽ മറ്റാൾ കരയും.
കരയും.
അപ്പോൾ കൊണ്ടുവരുമ്പോൾ രണ്ടാളെയേ കൊണ്ടുവരാൻ പറ്റൂ.
അവിടെ ദാ കള്ളിച്ചെടി നോക്കൂ,
ആ
അവിടെ കൂട്ടായി നിക്കണു. അവിടെ കുറച്ചിങ്ങനെ ഇടവിട്ട് നിക്കണ്ട്. എന്താ ഭംഗി, നല്ല രസം.
ഒരു പ്രത്യേക ഭംഗിയുണ്ട് അല്ലേ?
നല്ല വേദനയുണ്ടാവും ചതച്ച് കഴിഞ്ഞാൽ.
അമ്മ മുത്തശ്ശി ഒരുമിച്ച് നടന്നോളൂ. അതെ അതെ.
ആ നല്ല കടച്ചിലുണ്ടാവൂലേ പറ്റിയാല്?
ആ, നല്ല വേദനയുണ്ടാവും.
ആ പിന്നെ മൈലാഞ്ചി ഏതാ അപ്പുറത്ത്?
കള്ളിച്ചെടി ഏതാ?
ഉം.
മൈലാഞ്ചി ഉണ്ട് അവിടെ.
ആ ഹാ ഹാ.
നല്ല സ്ഥലം എന്തായാലും.
ഇതാണ് പാറ റോഡ്. ഏഹ് കണ്ടില്ലേ കണ്ടോളൂ.
ആ
രണ്ട് റോഡ് ലിങ്ക് ചെയ്യുന്നതാണ് പാറ റോഡ്.
അതെ അതെ. അതുകൊണ്ട് ഇവിടെ സിമെൻറ്റ് പൂഴി അങ്ങനത്തെ ഒന്നും വേദ ഇല്ലാതെ തന്നെ പ്രകൃത്യാ ഉള്ളതായത്.
അത് വരെ ഉണ്ട്.
അതെ.
അതെ.
ഇതിപ്പോൾ അത് അപൂർവമാണ്. ഇത് ഇതൊക്കെ അപൂർവമുള്ള ഒരു.
അപൂർവം എന്നല്ല, എവിടെയും ഞാൻ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
ഇല്ല ഇല്ല ഇല്ല, ആദ്യമായിട്ട് കാണുവാ ഇത്. കള്ളിച്ചെടി ഉണ്ടല്ലോ. വാവ്,
നല്ല സ്ഥലട്ടോ.
ഇങ്ങനെയൊന്നും എവിടെയും ഉണ്ടാവില്ല കേട്ടോ കള്ളിച്ചെടി.
നല്ല ഉയരത്തിലുണ്ട്
അമ്മൂ, ഇങ്ങനെ കള്ളിച്ചെടി എവിടെയും
ആ
പാറച്ചെടി.
ഞാൻ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ്.
എത്രയാ അവിടെ കണ്ടു.
അതെ അതെ അതെ.
ഇത് ഈഞ്ഞാണ് കേട്ടോ.
ഈഞ്ഞ
ഈഞ്ഞ അര പ്രസവിച്ചാലൊക്കെ ഈ ഇഞ്ച, ഞങ്ങളൊക്കെ ഈഞ്ഞാന്നാ പറയുക.
ഇഞ്ച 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 തേച്ച് കുളിക്കാന്ന്
ഇഞ്ച ഇഞ്ച.
ഇഞ്ച തേച്ച്
ആ അത്
പറഞ്ഞിട്ടുണ്ട്.
കുളിക്കാറുണ്ട്.
ആ എന്താ വെച്ചാൽ പിന്നെ ഇത് അമ്പലത്തേക്ക് കൊടുക്കൂലോ
ആ, ഓ ഓ, അതെ അതെ.
അമ്പലത്തിൽ
ഇങ്ങനെ
ഇത് ആ ആ
ഈ ദേവനൊക്കെ
ഇഞ്ച.
ഇടിച്ചിട്ട് അല്ലേ?
ദേവനൊക്കെ കുളിപ്പിക്കുന്നതാണ് ഈ ഈഞ്ച കൊണ്ടാ
ആ കുളിപ്പിക്കുന്നത് അത്
ആ, ഇഞ്ച
കഴുകി
ചതച്ച്
ചതച്ചിട്ട്
ചതച്ചിട്ട്.
ആക്കിയിട്ടാണ് ചതച്ചെടുക്കുക
അതെ, പ്രതിഷ്ഠ പീഠം പീഠം ദേവനൊക്കെ കുളിപ്പിക്കുന്നത് ഈഞ്ച കൊണ്ടാ കഴുകിയിട്ട് ശുദ്ധാക്കി.
മേലത്തെ മുള്ളലൊക്കെ കളഞ്ഞിട്ട്
ഈ പിന്നെ ഈ പിന്നെ നവകം അല്ല ഇത് എന്താ പറയുക, പിന്നെ എന്താ
ഉത്സവത്തിനാ.
ഉദയാസന പൂജയ്ക്കൊക്കെ.
ഉത്സവത്തേക്ക് എടുക്കുന്നതാണ്, ഉദയാസന പൂജയൊക്കെ എടുക്കുന്നത്.
പൂവിട്ടിട്ടുണ്ടല്ലോ.
പൂവുണ്ടോ അതിന്? ആ ആ പൂവൊക്കെ
ആ അതാ
ഇത് നിലത്ത് വീണ് അവിടെ
ആദ്യമായി കാണുക.
നമ്മളെ തൊട്ടാവാടീന്റെ
നിന്ന് കയറി മുളക്കുന്ന സാധനമാണ്.
പൂ പോലെ
പൂവ് പോലെ ഉണ്ട്.
ഇത് നടുവൊന്നും വേണ്ട.
വേങ്ങര ഉണ്ടായിരുന്നു ഇങ്ങനെ ഇഷ്ടം പോലെ ഇഞ്ച.
അപ്പൊ ആരൊക്കെ ഇത് കണ്ടിട്ടില്ലെങ്കിലും കണ്ടോളൂ. ഇതിന്റെ പൂവടക്കം നമ്മള് കാണിച്ചു തരികയാണ്.
ഒരു തരം മുള്ളാന്നേ,
പൂവുണ്ട്, കായുണ്ട് അല്ലേ?
അതൊക്കെ നല്ല മുള്ളുണ്ടേ, വേറെ കാര്യം.
ഒരു തരം മുള്ളാന്നേ. അത് നിലത്തിങ്ങനെ കിടന്ന് അവിടെ വേര്
ആ പൂവും കായും.
ഇത് ഉണങ്ങി ഉണങ്ങിക്കഴിഞ്ഞ് ചതച്ചിട്ടാണ് ഇത് ചെയ്യുക.
വന്ന്
സൂക്ഷിച്ച് വെക്കും, കൊല്ലങ്ങോട് കൊല്ലം ഇരിക്കും.
ആ അതെ അതെ, ഉണങ്ങിക്കഴിഞ്ഞ് ചതച്ചിട്ട്
നല്ല പരന്ന് കിട്ടും.
എന്തായാലും ഇവിടെയൊക്കെ വന്നപ്പോ നമുക്ക് അതൊക്കെ കാണാൻ പറ്റി.
അപ്പോൾ ചതച്ച് വെച്ച്
ആ അവിടെ ദാ ഒരു കുളം.
ക്ഷേത്രങ്ങളിൽ വാകപ്പൊടി തേച്ച് കുളിപ്പിച്ച് വാകപ്പൊടി ഇട്ട് ക്ഷേത്രങ്ങളിൽ ദേവനെ വീടാക്കിയിട്ട് ഈഞ്ച ഈഞ്ച കൊണ്ട് വൃത്തിയാക്കും.
എന്നിട്ട് ഇഞ്ച കൊണ്ട് വൃത്തിയാക്കും.
അങ്ങനെയാണ് ഈഞ്ചയുടെ പ്രധാനം. നമ്മൾ ചകിരി ചണ്ടി ഉപയോഗിക്കുന്നതിന്
ആ
ആ അതിന് പകരം ഇഞ്ച.
പകരം ദേവന് ഈ ഈഞ്ച കൊണ്ടാണ് വൃത്തിയാക്കുക.
അങ്ങനെ അത്
അത് ഉണക്കി ചതച്ച് നല്ല പിന്നെ ചകിരിയുടെ തൊപ്പ് പോലെ
അതെന്താ വെച്ചാൽ പിറ്റേ ദിവസത്തേക്ക് രാവിലേക്ക് വേണമെങ്കിൽ നമ്മൾ തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചാൽ നന്നായി നല്ല പദം കിട്ടും.
ആ
ആ മുത്തശ്ശി എന്താ പറയാൻ വന്നേ?
ഇത് തിരുതാളി ദശപുഷ്പത്തിൽ പെട്ടതാ.
മുത്തശ്ശി എന്തോ പറയാൻ വന്നിട്ടുണ്ട്. വരൂ അമ്മേ. ഏതാ?
ദശപുഷ്പത്തിൽ പെട്ട തിരുതാളി. തിരു പൂവ്
ആ
തിരുതാളിയുടെ പൂവുണ്ടോ?
പൂവ് ആദ്യമായിട്ട് കാണുക കേട്ടോ.
ആ.
ആ ആ ദശപുഷ്പത്തിൽ പെടും.
ദശപുഷ്പത്തില് ഒന്ന് അല്ലേ?
ചെറുതാളി ചെറാളി താരി
കുറ്റി, ചെറുതാഴി,
ആ അതാണ്.
ചെത്തി ചെത്തി പറയാ.
കറുക, അങ്ങനെ കുറെ ഇതൊക്കെയോ ഉണ്ട്.
ആ അതാണ് അത് സംഭവം.
പൂവുണ്ട് ഇഷ്ടം പോലെ ഇതിൽ.
അവിടെ ഒരു കുളം, ഒരു ചിറ എന്തോ സംഭവം ഉണ്ട്. അതും കൂടെ നമുക്ക് കാണാൻ പോവാ എന്നാ.
പിന്നെ പുളിയുണ്ട്,
അതെ അതെ. പിന്നെ
പുളി.
വേപ്പുണ്ട്,
വേപ്പുണ്ട്.
പരമേശ്വരത്തെ നേരെ അവിടെ വർത്തമാനം പറയായിരുന്നു അല്ലേ?
പായസയുടെ കത്തിയൊക്കെ ആയിരുന്നു.
അതിനെ ആളെന്നെ ഞങ്ങള്
അതെ അതെ.
പരിചയം അതിപ്പോ അതിപ്പോ
സ്ഥലമൊക്കെ കണ്ടു.
വല്യച്ഛൻ
ഞാനായി അന്വേഷിച്ചു പരമേശ്വരനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അത് പറ്റാൻ പറയാറ്റില്ല.
കുറ്റം പറയാ. ആ സപ്പോർട്ടുണ്ട് സപ്പോർട്ടുണ്ട്. വല്യച്ഛൻ വാരസ്യാരിയും വാര്യരെയും കിട്ടിയപ്പോൾ പിന്നെ ലോകം മറന്നു. അവിടെ ഇരുന്ന് സംസാരിക്കായിരുന്നു
അതെ
പിന്നെ ഇവിടെ
പഴയ കഥകളും.
പണ്ട്.
പണ്ടുണ്ടായിരുന്നു കൊറേ കാലം.
അതെ
അതെ, അപ്പൊ
അപ്പൊ ഈ
അതെ
അവർക്ക് ആ കഥകൾ പറഞ്ഞ് തീരണ്ടേ?
അമ്പലത്തിനെ പറ്റി.
അതെ അതെ അതാണ് ഉണ്ടായത്.
അതെ അതെ, അതാണ് സംഭവം.
അപ്പൊ എന്നാ
എന്നിട്ട് ഞാൻ
ആ അതെ
നമുക്ക് എന്നാ ഒരു ചിറ കാണാൻ പോവാ.
പറഞ്ഞേ ഉഷേച്ചിയോട് പറഞ്ഞു ഇനി വിളിച്ചോളൂ, ഇല്ലെങ്കിൽ പരമേശ്വേട്ടൻ പറയും നമ്മള് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാ എന്താ എന്നെ വിളിക്കാഞ്ഞാ ചോദിക്കുക.
അതെ.
അപ്പൊ വേഗം വിളിച്ചോളൂ പറഞ്ഞു.
ആ അതെ,
ഇനി ബാക്കിയൊക്കെ നമുക്കിവിടെ കാണാം.
അവരെല്ലാം ഇപ്പം ഞാൻ നാട്ടിലേക്ക് വിളിച്ചിട്ട് അവർ വരാൻ തയ്യാറായിട്ടുണ്ട് ഇപ്പം.
അതെ, ആ എന്തായാലും നന്നായി.
എന്താ?
എന്നാ പോവാ.
നാട്ടിലേക്ക് വരാൻ തയ്യാറുണ്ട് അവര്.
ആ അത് ശരി.
അപ്പൊ എന്നാ നമുക്കിനി കുളം കാണാൻ പോവാ. കുളമല്ല, ചിറ.
ചെറ ചെറ
ചിറ.
നിർത്തിയിട്ട് വിളിക്കുക.
ആ
ഓഫാക്കേ.
ചെറ എന്താ പറഞ്ഞു?
ഇല്ല,
ചെറ ചെറ
ചെറ ചെറിയാണ്, കൊളമല്ല.
ചിറ കെട്ടി നിർത്തിയത് അല്ലേ?
അതെ അതെ അതെ.
ഇതാണ് ചെറ എന്ന് പറയുന്നത്.
നല്ല സ്ഥലട്ടോ.
ഇത് വേപ്പ്, ആര് വേപ്പ്?
പുഴയല്ല, ചെറ.
ഇതാ പുളി ഇഷ്ടം പോലെ ഉണ്ട്.
ആ അയ്യോ പച്ചപ്പുളി
ഓ
എവിടെയും കാണാനില്ല. നമ്മളവിടെ ഒന്നും
ആ ശരിയാ.
ഈ
എന്നാലും
ആ
പാലക്കാട് ഏരിയയില്
എന്തായാലും നമുക്ക്
ആ
പാലക്കാടാണ്, നല്ല ജില്ല പാലക്കാടാണ്,
ഒരുപാട് പുളിയുണ്ട്.
ആ
അതുകൊണ്ടാണ്.
ഏ എന്നാ
ആ അത് ശരി.
പച്ചപ്പു
പുളി കിട്ടുമോ മാർക്കറ്റിലൊക്കെ?
അപ്പൊ അച്ഛൻ അച്ഛൻ പച്ചപ്പുളി സാഹസികമായി പറിച്ചെടുക്കുന്നു.
ആയ് പച്ചപ്പുളി എന്ന് പറഞ്ഞാ അത് വേറൊരു ഇതാ.
അതായത്
വായിൽ വെള്ളം
ഓ
ആ അതെ, അതാണ്.
മോ പിന്നെ കൊണ്ടാട്ടം നല്ലതാ
അല്ല, ഇതെന്താ
നോട്ടെ,
അതെ, മുളക്
പച്ചപ്പുളി കിട്ടിയാൽ. വാട്ടി പിഴിഞ്ഞ
ഒരു മിനിറ്റ്.
നല്ലതാ അത്.
ഏ
വാട്ടിപ്പിഴിഞ്ഞ കൊണ്ടാട്ട മുളക്.
കുറച്ച് വാട്ടി പിഴിഞ്ഞെടുക്കാം.
അപ്പൊ നമുക്കിതൊന്ന് നോക്കാം.
ആയ് അമ്മുന്റെ മുന്നിൽ നിന്ന് കഴിക്കല്ലോ.
വായിൽ വെള്ളം ഊറും.
ഇതിങ്ങനെ ഇതെങ്ങനെ കഴിക്കുക?
അതുണ്ട്.
അത് പൊട്ടിക്കൂ, എന്നിട്ട് കടിക്കൂ, അങ്ങനെ
ഇനിയോ
ഇതാ കൊതി കൊണ്ടാ
കടിക്കൂ.
ഇങ്ങനെ
അല്ല, ഏ ഈ ഇത്
പച്ചപ്പുളി കഴിച്ചിട്ടില്ലേ ഇതുവരെ?
കൊതി
ശരിക്കും ഉപ്പും കൂടെ
ഈ തോടോടുകൂടി കഴിക്കുവോ?
ആ ഇത്
ആ കൊതി കൊതി കൊണ്ടാ.
ഏ
അല്ലെങ്കിൽ ഒരാൾ പച്ചപ്പുളിക്ക് വായി വായത് വായത് വെള്ളം വരും
ചവർപ്പ് കുറച്ച് ചവർപ്പ് ചമ്മന്തി അരക്കാനൊക്കെ നല്ലതാട്ടോ.
ഉം അമ്മയുടെ വായിൽ വെള്ളം വന്നു ഗൈസ്.
കേട്ടാ. ആ ഇത് പച്ചപ്പുളിക്ക് അങ്ങനെയുണ്ട്,
ഇത് അവര് അവർ സ്ഥലം തന്നെയല്ലേ?
ഉം ആ
എന്തായാലും ഇത് കഴിഞ്ഞിട്ട് വേണം അവിടെ എത്തിയിട്ട് ഉപ്പ് കൂട്ടി കഴിക്കണം.
ഒരാൾ തിന്നുമ്പോൾ വായത് വെള്ളം വരും.
കുറച്ച് പൊട്ടിച്ചുണ്ടാവാ, ആരുടെ ഒന്നും അറിയില്ല, അവിടെ തന്നെ ഒന്നുണ്ട്.
അല്ല അല്ല അമ്മു അമ്മു അവര് തന്നെ ഇത്.
ആ
ആ
ആ പച്ചപ്പുളി
ആ
എല്ലാവരും ഉണ്ട്.
നെല്ലിക്കയൊക്കെ ഉണ്ട്. ആ മുകളിലേക്കൊക്കെ ഉണ്ട് കേട്ടോ.
ഉം
അതാണ്.
എത്രയാ
ഉം എന്തായാലും മുത്തശ്ശി കഴിച്ചോ?
ഞങ്ങൾക്ക് വേണ്ട.
ഏ ഉം നല്ല പുളിയുണ്ട്. അപ്പൊ ഏതായാലും
പുളി ഇല്ലേ ചേച്ചി? ആ
പുളി കുറവാ,
നല്ല പുളിയില്ല, പക്ഷെ എന്നാലും പുളി.
നല്ല പുളിയില്ല, ടേസ്റ്റുള്ള പുളിയാ.
നോട്ടെ.
അല്ല, ഇത്
അപ്പൊ അമ്മയ്ക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്.
കുറച്ച് ചീനമുളകും കിട്ടിയാൽ നല്ലതാ.
മധുരപ്പുളിയാണ് കേട്ടോ. ഇത് ഇത് മധുരപ്പുളിയാണ്,
ആ
ആ
നല്ല പുളിയാ ഇത്, മധുരപ്പുളിയാണ്.
ചീനമുളക് കൂട്ടി കഴിച്ചാൽ നല്ലതാ.
ഏ
ഉം ഔ
പുളിയില്ലേ?
ഇത് പഴുത്താല
വേപ്പ്, പുളി, നെല്ലിക്ക.
എല്ലാം ഉണ്ട് അല്ലേ?
ഇത് പഴുത്താൽ മധുര
അത്യാവശ്യം എല്ലാം ഉണ്ട് ഇവിടെ.
ഇത് കറക്റ്റ് കിട്ടിയമ്മേ, ഞാൻ എടുക്കണോ?
പുളിയാണ്.
പുളി നമ്മ നോക്കോളൂ. പുളികൾ തൂങ്ങി നിക്കണത് ഇത് അവിടെയൊക്കെ കൊല കൊലയുണ്ട്.
ഇവിടെയൊക്കെ ഉണ്ട്. ഇതാ ഇവിടെയുണ്ട്.
അപ്പോൾ നമുക്ക് മാർക്കറ്റ് എവിടെ വെച്ചാൽ അവിടെ പച്ചപ്പുളി കിട്ടുമെന്ന് അന്വേഷിച്ച് പോവാം, കുറച്ച് വാങ്ങി പോവാം.
അതെ അതെ അതെ.
ഇവിടെ പാറയാണ് ചെറിയൻ്റെ അടുത്ത്.
ആ ആ
ചെറിയുടെ അടുത്ത് പാറയാണ്. അപ്പൊ അതും കൂടെ നമുക്കൊന്ന് കാണാം.
അല്ലേ, ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളെ ഈ നമ്മളെ നാട്ടിലൊക്കെ ഇങ്ങനെ പുളി നിക്കുവോ?
ഏയ് ആൾക്കാര് പറിച്ചോണ്ടാവും.
അതെ, ഇവിടെ പിന്നെ ആരും എടുക്കില്ല, അങ്ങനത്തെ സ്ഥലമാവോണ്ടേ.
ഉം.
ഈ പാലക്കാട് പറഞ്ഞ സ്ഥലം പുളിയുടെ നാടാണ്.
ആ
അതറിയാം. ഞാൻ ആ സമയത്ത് പുളി ഇങ്ങോട്ട് മേടിച്ചിട്ട് ആ പുളി ഇങ്ങോട്ട് മേടിച്ചിട്ട് നാട്ടിൽ
ആ
ആ
കൊണ്ടുപോയിട്ട് പൈസ വിറ്റ് പൈസ ആക്കി തരാ.
ആ.
ആ
അപ്പൊ ഞങ്ങൾ എന്നാല് ചിറയിലേക്ക് ഇറങ്ങുകയാണ്. മുത്തശ്ശി വരൂ
ചോളും മോളും കൂടി,
ഏ
വരൂ.
അച്ചോളും മോളും കൂടി മുത്തശ്ശിയും.
അതെ,
ചേട്ടാ ഇറങ്ങല്ലേ?
അവിടെ
കർമ്മചേട്ടൻ പോയിണ്ടാവും.
വരി വരിയായി ഞങ്ങളൊരു നിരയായി.
അതെ, വഴികാട്ടി ഞാനാന്നോ?
ആ അതെ അതെ, വിശ്വസിച്ചെന്നെ മുന്നിൽ നിർത്തിയത്.
അയ്യോ, ഓ നിർത്താ വിശ്വസിച്ച്. എനിക്ക് നീന്താനറിയാവോ, അതുകൊണ്ട് പേടിക്കാനില്ല.
ആ എന്നാ പിന്നെ കൂടുതൽ വിശ്വാസായി.
എനിക്ക് നീന്താനൊക്കെ അറിയാം, പക്ഷെ ഇപ്പം ശരിയായില്ല, ഇപ്പൊക്കെ ശ്വാസം മുട്ടും.
ആ വാവ്, നല്ല രസമുണ്ടല്ലേ?
നീന്താനൊക്കെ അറിയാം. അതെ അതെ
ആ
കടവാ ഭാഗത്താണല്ലേ?
ഉം.
അതെ അതെ. ഇവിടെ മതി അല്ലേ?
ആ ഇവിടെ മതി, ഇവിടെ കറക്റ്റ്.
ഇവിടെ മതി, ഇവിടെ മതി.
ആ നല്ല രസമുണ്ട് എന്തായാലും കാണാൻ. ഏ വേണ്ട വേണ്ട, അത് കെട്ടിക്കിടക്കണ വെള്ളാണേ.
ആ വേണ്ട വേണ്ട,
വേണ്ട വേണ്ട,
എല്ലാ ആൾക്കാരും കുളിക്കുന്നത്.
അല്ല അത് വേണ്ട വേണ്ട.
അല്ല, അതെ ആടെ ഇറങ്ങണ്ട, ആടെ കുഴിച്ച കാല് തെറ്റിപ്പോയി
നനമുഴിയൊക്കെ ഉണ്ട് ഇവിടെ അല്ലേ?
ആ അതെ അതെ അതെ.
കേട്ടോ. ആ വലിയ കുഴിയാണ്, കാല് തെറ്റി അവിടെ പടിയില്ല, അതുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങണ്ട.
അച്ഛൻ ഇങ്ങോട്ട് കേറൂ.
കുറേ ചളിയൊക്കെ കോരിയിട്ടില്ലേ?
ഈ പറഞ്ഞാ കേക്കാതെ.
ഏ പൂ കുറേ പായലൊക്കെ കോരി.
പാറ
ആ അതെ അതെ, അതൊക്കെ ഒരു ഇങ്ങട് ചളിയൊക്കെ വാരിയിട്ടുണ്ട്. അതെ, കൊളം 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 തന്നെ അത്രേ.
ചെറിയല്ല, കുഞ്ഞു പാറക്കുളം.
കുളം തന്നെ.
ആ
അതിന് വലുതാവുമ്പോ ചെറാന്ന് പറയും, അത്രേ ഉള്ളൂ.
ഇത്ര വലുപ്പുണ്ടെന്നേ ഉള്ളൂ.
അതെ, കുളം.
അമ്മയ്ക്ക് ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റുമോ? എന്നാ ജസ്റ്റ് ഒന്ന് പിടിച്ചിട്ട് ഇറങ്ങിക്കോളൂ. നമുക്ക് അങ്ങോട്ട്, അതെ നമുക്ക് അങ്ങോട്ട് നീങ്ങാ.
ഇപ്പം ഇങ്ങനത്തെ കുളമൊന്നും എവിടെയും കാണില്ല അല്ലേ?
ചേച്ചി കുളം ഇഷ്ടായോ?
ഓ കുളം ഇഷ്ടായി.
ആ
ചെറിയല്ല അല്ലേ, കുളം തന്നെ അല്ലേ?
ഇത് ശംഖുപുഷ്പല്ലേ?
കുളം അത്രേ. ആ ആ അതെ അതെ അതെ, എല്ലാം ഉണ്ട് ഇവിടെ.
ആ ആ അതെ,
പുളി,
അതെ, നമ്മളവിടെ കാണാത്ത കുറേ സാധനങ്ങളുണ്ട്.
ആ അതെ അതെ.
ഇവിടെ മാർക്കറ്റിലൊക്കെ പുളി വാങ്ങാൻ കിട്ടുമോ?
ഉണ്ടോ?
പച്ചപ്പുളിയൊക്കെ?
മുത്തശ്ശി പുളിയൊക്കെ അന്വേഷിക്കണ്ട കേട്ടോ ചേച്ചീനോട്.
പച്ചപ്പുളി.
അപ്പോൾ അതാണ് സോമലത, അത് യാഗത്തിനൊക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഈ അമ്പലത്തിൽ നിന്ന് അത്ര എല്ലായിടത്തേക്കും കൊടുത്തയക്കണത് യാഗങ്ങൾക്ക് അങ്ങനെ വന്ന് കൊണ്ടുപോകലുണ്ടായിരുന്നു.
എല്ലാ യാഗങ്ങൾക്കും. അതെ അതെ.
അപ്പോൾ ഇവിടെ അതെ അന്നേരത്ത് കാണിച്ചു കണ്ടോളൂ പറഞ്ഞ് കാണിച്ചു തന്നു.
അപ്പൊ നമുക്കൊന്ന് നേരിട്ട് നമ്മളെ കണ്ടോളൂ പറഞ്ഞിട്ട്. എന്താ പേരെന്താ ചേച്ചിയുടെ? ആ ആ സുമ ചേച്ചി.
സുമ സുമ.
ഇങ്ങോട്ട് വിളിച്ചിട്ട് അത് കാണാ,
ഇത് ഇത്
ആ
നേരിട്ട് കാണാ പറഞ്ഞു.
മാരാത്തെ മാരാത്തേണ്.
ആ ആ
ഇത് ഇതിന് ഏറ്റവും വലിയ പ്രധാനം എന്ന് വെച്ചാൽ ഇത് ഭയങ്കര ശുദ്ധമാണ്.
ആ
ആ ശുദ്ധ.
ശുദ്ധാണ് പ്രധാനം.
അശുദ്ധി ആയിക്കഴിഞ്ഞാൽ ഇത് വളരൂല, ഉണങ്ങിപ്പോവും.
അതെ, അപ്പോൾ ഉണങ്ങിപ്പോവും.
പിന്നെ ഈ ആക്സിഡന്റ് ഒക്കെ പറ്റി സൗണ്ട്.
ഇതാണ്, ഇതിന് ഇല ഉണ്ടാവില്ല. ആ, അങ്ങനെയാണ് വള്ളി പോലെ.
ആ വള്ളി പോലെ തന്നെ അല്ലേ?
ആ, അപ്പോൾ ഇത് വേറെ ചെടി വെച്ചതാണ് അതിൽ മാത്രം.
ആ ആ
അപ്പോൾ നിറഞ്ഞിരിക്കുമ്പോൾ കാണാൻ പ്രത്യേക ഒരു ഭംഗിയും കിട്ടുമല്ലോ.
അതെ അതെ.
എല്ലാ യാഗത്തിനും കാച്ചാംകുറിശ്ശി അമ്പലത്തിൽ നിന്നാണ്.
അതല്ലേ? ആ ആ അതാരോ പറഞ്ഞുല്ലോ ഇതിന് മുമ്പ് തന്നെ പറഞ്ഞു.
ആ അതെ, മഞ്ജു ചേച്ചിനെ തോന്നുന്നുണ്ട് എല്ലാ യാഗത്തിനും കാച്ചാങ്കുറിശ്ശിന്നാ കൊണ്ടുപോവുക.
അതെ അതെ. ആ
അപ്പോൾ കൊല്ലങ്കോടുള്ള കാച്ചാങ്കുറിശ്ശി അമ്പലം ഇതാണ് കേട്ടോ. ഈ പാലക്കാട് സൈഡൊക്കെ വരണവർ എന്തായാലും പോയി തൊഴേണ്ട ഒരു അമ്പലം കൂടിയാണ്.
ഇനി നമുക്ക് ഇവിടുന്ന് പായസം കൂടെ വാങ്ങിക്കാണ്ട്.
അതെ അതെ അതെ
മഞ്ജു ചേച്ചി പറഞ്ഞ് ഏൽപ്പിച്ച് പോയതായിരുന്നു
അതെ. ഏതായാലും അമ്പലം അടച്ചില്ല, അതുകൊണ്ട്.
പറഞ്ഞ.
മീരക്കുട്ടിയുടെ പിറന്നാളായിട്ട്.
അതെ.